Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഏക സംസ്കൃത ഗ്രാമം ഏതാണ്? ഇന്ത്യയിലെ ഏക സംസ്കൃത ഗ്രാമം മാട്ടൂരാണ്. മാട്ടൂരാണ് ഇന്ത്യയിലെ ഏക സംസ്കൃത ഗ്രാമം. ഇന്ത്യയിൽ സംസാര ഭാഷയായി സംസ്കൃതം ഉപയോഗിക്കുന്ന ഏക ഗ്രാമമാണ് മാട്ടൂർ. കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് മാട്ടൂർ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ഏക സംസ്കൃത ഗ്രാമമാണ് മാട്ടൂർ. ഇന്ത്യയിൽ സംസാര ഭാഷയായി സംസ്കൃതം ഉപയോഗിക്കുന്ന ഏക ഗ്രാമമാണ് മാട്ടൂർ. കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് മാട്ടൂർ. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. തെയ്യങ്ങളുടെ നാട് എന്ന് വിശേഷണമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? തെയ്യങ്ങളുടെ നാട് എന്ന് വിശേഷണമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂരാണ്. മലബാറിൽ പ്രത്യേകിച്ച് കണ്ണൂരിൽ കാണപ്പെടുന്ന ഒരു അനുഷ്ഠാന കലയാണ് തെയ്യം. തെയ്യത്തിന് പറയുന്ന മറ്റൊരു പേരാണ് കളിയാട്ടം. തെയ്യത്തിന് പറയുന്ന മറ്റൊരു പേരാണ് കളിയാട്ടം. ഏകദേശം 400ഓളം വ്യത്യസ്ത തെയ്യങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏകദേശം 400ഓളം വ്യത്യസ്ത തെയ്യങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും തെയ്യം നടത്തപ്പെടുന്ന ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. എല്ലാ ദിവസവും തെയ്യം നടത്തപ്പെടുന്ന ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തൻ മടപ്പുര. 12 വർഷത്തിലൊരിക്കൽ ചില ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന തെയ്യ മഹോത്സവം അറിയപ്പെടുന്നത് പെരുങ്കളിയാട്ടം എന്ന പേരിലാണ്. 12 വർഷത്തിലൊരിക്കൽ ചില ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന തെയ്യ മഹോത്സവങ്ങൾ അറിയപ്പെടുന്നത് പെരുങ്കളിയാട്ടം എന്ന പേരിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala PSC Exam Topper and press bell icon for all new video updation. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് PSC prepare ചെയ്യുന്ന മറ്റുള്ള കൂട്ടുകാർക്കും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താറുണ്ട്. Thank you.